കുറിച്ച് പറയുകയാണെങ്കിൽ K S R T C speed ഞാൻ തോന്നില്ല ഇല്ല ഭാഗത്ത് നിൽക്കുമ്പോഴാണ് എന്നെ എന്നെ ഇടിക്കുമെന്ന് തോന്നി. ഞാൻ അതിൻ്റെ ബാക്കിൽ വരാം. അപ്പോഴാണ് ഇവിടെ ആക്സിഡൻറ്റ് നടക്കുന്നത്. ഞാൻ വന്ന് ഇവിടെ ഈ നട്ടയത്ത് കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇവരെല്ലാം വിളിച്ച് ഒന്ന് നൂത്തിടാമെന്നുള്ള ശ്രമമൊക്കെ നടത്തി, നടന്നില്ല. ഞാൻ പിന്നെ ബൈക്കും എടുത്ത് ഇല്ല കടയിൽ പോയി കടയിൽ നിന്ന് ഒരാളെ വിളിച്ചുകൊണ്ട് വന്നാണ് നൂത്ത് കിടത്തുന്നത്. നൂത്ത് കിടത്തിയിട്ട് എല്ലാ വണ്ടിക്കാരെയും നമ്മളിവിടെ കൈ കാണിച്ച് ആരും നിർത്തിയില്ല, ഒന്ന് കയറ്റിക്കൊണ്ട് പോയി. അപ്പോൾ ആ പയ്യന് ജീവനുണ്ട്. പിന്നെ ആംബുലൻസ് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ആംബുലൻസ് ഇവിടെ വന്നത്. പിന്നെ കയറ്റി നമ്മൾ കടയ്ക്ക് കൊണ്ടുപോയി. കടയ്ക്ക് അങ്ങ് കാര്യം എന്ന് പറയുന്ന സ്ഥലം എത്തിയപ്പോഴത്തേന് പുള്ളി മരണപ്പെട്ടു. ഇതാണ് സംഭവിച്ചത്.
ഈ K S R T C ബസ്സിൻ്റെ ഓവർടേക്ക് കൊണ്ടാണ് ഇത്.
തന്നെ തീർച്ചയായിട്ടും
ആണ് അവിടെ അദ്ദേഹം ഈ ആ, പിന്നെ ഈ ആൾക്കാരൊക്കെ എങ്ങനെ കാഴ്ചക്കാരായി നിൽക്കുമായിരുന്നു ഇവിടെ
ഇവിടെ എല്ലാവരും ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു.
നിൽക്കുക.
ആരും ഇവിടെയുള്ള ആരും എടുക്കാൻ തയ്യാറായില്ല. ഞാൻ പിന്നെ ഒരു ഇരുപത് മീറ്റർ അപ്പുറത്തുള്ള ഒരു കടയിൽ പോയി എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചുകൊണ്ട് വന്നാണ് ഈ ബോഡി, ഈ പെങ്കൊച്ച അപ്പോഴത്തേക്ക് മരണപ്പെട്ടു പോയി. ഈ പയ്യനെ അന്ന് അപ്പോഴും ജീവനുണ്ട്.
ഈ തലച്ചോറിൽ കൂടെ ഇത് ട- വാഹനം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായോ?
അല്ല, അത് തട്ടി പോയതാ, അല്ല തലച്ചോറ് കൂടെ കയറിയെന്ന് പറഞ്ഞില്ല.
തലയടിച്ച്.
അപ്പോൾ അവിടെ കൊണ്ടുവന്നപ്പോഴത്തേനെ പെങ്കൊച്ചിൻ്റെ ഒരു കാതിലെ കമ്മൽ ഇല്ല. ഇത്രയും ഭാഗത്ത് ഒരു കാതിലെ കമ്മലില്ല, ഒരു കാതിലെ കമ്മലേ ഉള്ളൂ.
അപ്പോൾ എന്തായാലും കെ എസ് ആർ ടി സിയുടെ അമിതമായിട്ടുള്ള ഓവർ സ്പീഡ്.
തന്നെ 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 ഉറപ്പാണ്
ഈ ഇത് ഈ പയ്യനെ ആ തത്സമയം ആശുപത്രിയിൽ എത്തിച്ചിരുന്നെങ്കിൽ ജീവൻ രക്ഷിക്കും.
അത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഡോക്ടർമാരും പറഞ്ഞു. ഒരു ഒരു പത്ത് ഇരുപത് മിനിറ്റിന് മുമ്പേ കൊണ്ടുവന്നെങ്കിൽ നമുക്ക് ജീവൻ രക്ഷിക്കാമായിരുന്നെന്ന് പറഞ്ഞായിരുന്നു.
അപകടത്തിൽപ്പെട്ട കോളേജ് വിദ്യാർത്ഥി നടുറോട്ടിൽ ചോര വാർന്നൊലിച്ചിട്ടും ഒരാൾ പോലും കൃത്യമായ സമയത്ത് ആശുപത്രിയിൽ എത്തിക്കാൻ തയ്യാറായില്ല. കണ്ടു നിന്നവരൊക്കെ ഫോട്ടോ എടുത്ത് കാഴ്ചക്കാരായി മടങ്ങി. Kollam chadayamangalam ഇന്ന് K S R T C ബസ്സും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ട് വിദ്യാർത്ഥികൾ മരണപ്പെട്ടിരുന്നു. അവിടെയാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ ഏഴേ മുക്കാലോടുകൂടി kollam chadayamangalam എം സി റോഡിലായിരുന്നു ഈ അപകടം നടന്നത്. അമിത വേഗതയിലെത്തിയ K S R T C bus ബൈക്കിലിടിച്ച bike യാത്രികരായ പുനലൂർ സ്വദേശികളായ അഭിജിത്ത്, ശിഖ എന്നീ രണ്ട് കോളേജ് വിദ്യാർത്ഥികളാണ് മരണപ്പെട്ടത്. ഇതിൽ അഭിജിത്ത് പത്തനംതിട്ട മുസ്ലിയാർ കോളേജിലെ ബി ബി എ വിദ്യാർത്ഥിയാണ്. ശിഖ കിളിമാനൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. ഇരുവരും ബൈക്കിൽ സഞ്ചരിക്കവെയാണ് അമിത വേഗതയിലെത്തിയ K S R T C bus ഇവരുടെ ബൈക്കിനെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചത്. ഇതിനിടയിലാണ് ഈ അപകടമുണ്ടായത്. ഇതിൽ ശിഖ സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെട്ടിരുന്നു. തല റോഡിലിടിച്ച് ശിഖ തൽക്ഷണം മരണപ്പെട്ടു എന്നതാണ് ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ. അതേസമയം അഭിജിത്തിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് അഭിജിത്ത് മരണപ്പെടുന്നത്. എന്നാൽ അഭിജിത്ത് അപകടം പറ്റി റോഡിൽ ചോർന്ന ചോര വാർന്നൊലിക്കുന്ന സമയത്ത് പോലും കൃത്യമായ സമയത്ത് ആശുപത്രിയിലെത്തിക്കാൻ ആരും തയ്യാറായില്ല എന്ന് സംഭവത്തിന്റെ ദൃക്സാക്ഷിയായ ഉദയകുമാർ എന്നയാൾ പറയുന്നു.
ഉദയകുമാർ പറയുന്നത് ഇപ്രകാരമാണ്: ഈ അപകടമുണ്ടായ സമയത്തിന്റെ ആദ്യഘട്ടത്തിൽ ഈ അഭിജിത്തിനെ ആരും ആശുപത്രിയിൽ എത്തിക്കാൻ തയ്യാറായില്ല എന്നും താൻ പതിനഞ്ച് മീറ്റർ അപ്പുറമുള്ള തന്റെ സുഹൃത്തിന്റെ കടയിൽ പോയി സുഹൃത്തിനെ കൂട്ടിക്കൊണ്ടുവന്നതിന് ശേഷമാണ് അഭിജിത്തിനെ റോഡിൽ നിന്ന് നിവർത്തി കിടത്തിയതെന്ന്, ആ സമയത്ത് അഭിജിത്തിന് ജീവൻ ഉണ്ടായിരുന്നുവെന്നും ഉദയകുമാർ പറയുന്നുണ്ട്. പിന്നീട് അഭിജിത്തിനെ ആശുപത്രിയിൽ എത്തിക്കാൻ അതുവഴി വന്ന പല വണ്ടികൾക്കും ഞങ്ങൾ കൈകാട്ടി, എന്നാൽ ഒരു വണ്ടി പോലും നിർത്തിയില്ല എന്നും ഉദയകുമാർ പറയുന്നു. പിന്നീട് ഈ അപകടം നടന്നതിന് ഇരുപത്തിയഞ്ച് മിനിറ്റുകൾക്ക് ശേഷമാണ് സംഭവ സ്ഥലത്തേക്ക് ആംബുലൻസ് എത്തുന്നത്. ആംബുലൻസ് എത്തി ആംബുലൻസിൽ അഭിജിത്തിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് അഭിജിത്ത് മരണപ്പെടുന്നത്. ഈ സംഭവത്തിൽ ഡോക്ടർമാർ പറഞ്ഞത് ഒരു പത്തോ ഇരുപതോ മിനിറ്റുകൾക്ക് മുമ്പ് അഭിജിത്തിനെ ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ അഭിജിത്തിന്റെ ജീവൻ രക്ഷിക്കാമായിരുന്നു എന്നുള്ളതാണ്. പത്തോ ഇരുപതോ മിനിറ്റ് അഭിജിത്തിനെ ആശുപത്രിയിൽ എത്തിക്കാൻ സാധിക്കുമായിരുന്നു. കാരണം ഈ അപകടം നടന്ന് ഇരുപത്തിയഞ്ച് മിനിറ്റുകൾക്ക് ശേഷമാണ് സംഭവ സ്ഥലത്തേക്ക് ആംബുലൻസ് എത്തുന്നത്. അതിനു മുമ്പ് അവിടെ കൂടിയിരുന്ന ആളുകൾക്ക് അഭിജിത്തിനെ ആശുപത്രിയിൽ എത്തിക്കാമായിരുന്നു. അതുവഴി വന്ന ഏതെങ്കിലും ഒരു വാഹനത്തിന്റെ ഡ്രൈവർക്ക് അഭിജിത്തിനെ ആശുപത്രിയിൽ കൊണ്ടുപോകാനുള്ള മനസ്സോ കാണിച്ചിരുന്നുവെങ്കിൽ ഇന്നൊരു പക്ഷേ അഭിജിത്ത് ജീവനോടെ ഉണ്ടാകുമായിരുന്നു. എന്നാൽ അവിടെ കൂടിയിരുന്ന പലരും ഈ സംഭവത്തിന്റെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലായിരുന്നു എന്നാണ് ദൃക്സാക്ഷിയും അഭിജിത്തിനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ മനസ്സു കാണിച്ച ഉദയകുമാർ എന്നയാൾ പറയുന്നത്. ഏതായാലും ഇത് കേരളത്തിന്റെ മനസാക്ഷിയെയും കൂടി ചോദ്യം ചെയ്യുന്ന ഒരു സംഭവമാണ്. ഈ അഭിജിത്തിന്റെ മരണം ഈ K S R T C bus ഇടിച്ചതുകൊണ്ട് മൂലം ഉണ്ടായ ഉണ്ടായ മരണം മാത്രമല്ല, മറിച്ച് പലരുടെയും നിസ്സംഗത മൂലം കൂടിയാണ് അഭിജിത്തിന്റെ ഈ മരണം ഉണ്ടായിരിക്കുന്നത്. News desk, public Kerala.